നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ട് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് പുതിയ രണ്ട് കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ തുറക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ഒരുങ്ങുന്നു. ബെൽഫാസ്റ്റിലും മാഞ്ചസ്റ്ററിലും രണ്ട് പുതിയ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി സ്റ്റാർമർ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിന്റെ കോൺസുലർ ആവശ്യങ്ങൾ മികച്ച രീതിയിൽ നിറവേറ്റുന്നതിന്റെയും ഇരുപക്ഷവും തമ്മിലുള്ള കൂടുതൽ ഇടപാടുകൾക്കും പുതിയ കോൺസുലേറ്റുകൾ സഹായകരമാകും. ട്രംപ് താരിഫ് സംബന്ധിച്ച ആശങ്കകൾക്കിടയിൽ രാജ്യത്തെ വീടുകളുടെ വില പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ഇടിഞ്ഞു. ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികളുടെയും പശ്ചാത്തലത്തിലാണ് വിപണിയിൽ ഇടിവ് വന്നത്. ചാൻസലർ റേച്ചൽ റീവ്സ് അടുത്ത മാസം അവതരിപ്പിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി വർധനവ് ഭവന വിപണിയെ സംബന്ധിച്ച് ആശങ്കാജനകമായ സമയത്താണ് ഈ ഇടിവ്. എന്നാൽ ഒരു വീടിന്റെ ശരാശരി ചെലവ് പ്രതിവർഷം രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം വർദ്ധിച്ച് മൂന്ന് ലക്ഷം പൗണ്ടോളമാണ്. റഷ്യയ്ക്ക് വേണ്ടി യു കെയിൽ ചാരപ്രവർത്തനം നടത്തിയതിന് മൂന്ന് ബൾഗേറിയൻ പൗരന്മാർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. രാജ്യത്തെ ഏറ്റവും വലിയ വിദേശ രഹസ്യാന്വേഷണ കേസുകളിൽ ഒന്നായി പോലീസ് സംഭവത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ജർമ്മനിയിലെ യു എസ് സൈനിക താവളം, മാധ്യമപ്രവർത്തകർ, മുൻ രാഷ്ട്രീയക്കാർ, യു എസ് സൈനിക താവളങ്ങൾ എന്നിവയിൽ നിരീക്ഷണം നടത്തിയ സംഘത്തിന്റെ ഭാഗമായിരുന്നു പ്രതികളായ മൂന്ന് ബൾഗേറിയൻ സ്വദേശികൾ. ഡോർസെറ്റിലെ ഡോർച്ചസ്റ്ററിന് സമീപമുള്ള ഫ്ലാഗ്സ്റ്റോൺ സ്മാരകം ബ്രിട്ടനിലെ ഏറ്റവും പുരാതനമായ സ്മാരകമായി തെരഞ്ഞെടുത്തു. യൂണിവേഴ്സിറ്റി ഓഫ് എക്സറും ഹിസ്റ്റോറിക് ഇംഗ്ലണ്ടും നടത്തിയ പുതിയ പുരാവസ്തു ഗവേഷണങ്ങൾ പ്രകാരമാണിത്. ഏകദേശം ക്രിസ്തുവിന് മുമ്പ് മൂവായിരത്തി ഇരുന്നൂറിൽ നിർമ്മിച്ചതാണ് ഈ ഫ്ലാഗ് ബോൺസ് സ്മാരകം. പുതിയ റേഡിയോ കാർബൺ വിശകലനങ്ങൾ പ്രകാരം ഇത് മുമ്പ് കരുതിയതിനേക്കാൾ ഇരുന്നൂറ് വർഷം മുൻപുള്ളതായും സൂചിപ്പിക്കുന്നു. യു കെയിൽ ലസ പനി സ്ഥിരീകരിച്ചു. നൈജീരിയയിൽ നിന്നുള്ള യാത്രക്കാരനാണ് പനി സ്ഥിരീകരിച്ചത്. ലസ പനി പടരാനുള്ള സാധ്യത വളരെ കുറവാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. ഇംഗ്ലണ്ടിൽ രോഗബാധിതനുമായി സമ്പർക്കത്തിൽ വന്നവരെ കണ്ടെത്താൻ U K health security agency അറിയിച്ചു. പനി പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു വൈറസ് രോഗമാണ് ലസ. ഫസ്റ്റ് ക്ലാസ് സ്റ്റാമ്പിന്റെ വില ഏപ്രിൽ ഏഴിന് അഞ്ച് സെന്റ് വർദ്ധിച്ച് ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം പൗണ്ടായി ഉയരുമെന്ന് റോയൽ മെയിൽ അറിയിച്ചു. സെക്കൻഡ് ക്ലാസ് സ്റ്റാമ്പിന്റെ വില അതേ ദിവസം തന്നെ രണ്ട് സെന്റ് മുതൽ എൺപത്തി ഏഴ് സെന്റ് വരെ ഉയർത്തും. മെയിൽ ഡെലിവറി ചെയ്യുന്നതിനുള്ള വർദ്ധിച്ചു വരുന്ന ചെലവാണ് തീരുമാനത്തിന് പിന്നിലെന്ന് കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റോയൽ മെയിൽ ഇതിനകം ഒരു ഫസ്റ്റ് ക്ലാസ് സ്റ്റാമ്പിന്റെ വില അഞ്ച് തവണ എൺപത്തി അഞ്ച് സെന്റിൽ നിന്ന് ഒന്ന് പോയിന്റ് ആറ് അഞ്ച് പൗണ്ടായി ഉയർത്തിയിട്ടുണ്ട്.
ജി ബി എനർജിയുടെ ഫണ്ടിങ്ങിൽ വെട്ടിക്കുറവ് വരുത്താൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ. ഇത് എഡ് മിലിബാൻഡിന് തിരിച്ചടിയായേക്കും. ആദ്യം ജി ബി എനർജിക്ക് അഞ്ചു വർഷത്തിനുള്ളിൽ എട്ട് പോയിന്റ് മൂന്ന് ബില്യൺ പൗണ്ട് നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ട്രഷറി ഇതുവരെ നൂറ് മില്യൺ പൗണ്ട് മാത്രമേ നൽകിയിട്ടുള്ളൂ. ബാക്കി തുക നൽകുന്നതിന്റെ പ്രായോഗികത പുനഃപരിശോധിക്കപ്പെടാനാണ് ട്രഷറിയുടെ പുതിയ നീക്കങ്ങൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഇരുപത്തിയെട്ടാം റൗണ്ട് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. ആൻഫീൽഡിൽ അറുപത്തിയേഴ് പോയിന്റുകളോടെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂൾ ഏറ്റവും അവസാന സ്ഥാനത്തുള്ള സതാംപ്ടനെ നേരിടും. നാൽപ്പത്തിയേഴ് പോയിന്റുകളുടെ നാലാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റി ഒരു പോയിന്റ് വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ നേരിടും. നോട്ടിംഗ് ഫോറസ്റ്റിന്റെ ഹോം ഗ്രൗണ്ടായ സിറ്റി ഗ്രൗണ്ടിലാണ് മത്സരം. Crystal Palace Ipswich Town, Brighton Fulham, Brentford Aston Villa എന്നീ മത്സരങ്ങളും ഇന്ന് നടക്കും. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥർ. രണ്ടായിരത്തി മുന്നൂറ് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. എൺപത്തിയേഴ് പോലീസ് സബ് ഇൻസ്പെക്ടർമാർ, അറുപത്തിയൊന്ന് പോലീസ് ഇൻസ്പെക്ടർമാർ, പതിനാറ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമാർ, അഞ്ച് എസ് പിമാർ, ഒരു ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ്, ഒരു അഡീഷണൽ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥ എന്നിവരായിരിക്കും സുരക്ഷ ഒരുക്കുക. cpim സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അവതരിപ്പിച്ച നയരേഖയിലെ സെസും ഫീസുമടക്കം വിവാദ നിർദ്ദേശങ്ങളെ ചർച്ചയ്ക്ക് മുൻപേ പിന്തുണച്ച് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ. വികസനത്തിന് പണം വേണമെന്നും പണമില്ലെന്ന പേരിൽ വികസനം മുടക്കാനാകില്ലെന്നും നയരേഖയിൽ പറയുന്നു. പ്രത്യേക ഫീസും സെസും സാധാരണക്കാരെ ബാധിക്കില്ലെന്ന വാദം ആവർത്തിക്കുകയാണ് ഗോവിന്ദൻ. നയരേഖ ഇന്ന് സമ്മേളനം ചർച്ച ചെയ്യും. താനൂരിൽ രണ്ട് പെൺകുട്ടികൾ നാടുവിട്ട സംഭവത്തിൽ യുവാവ് കസ്റ്റഡിയിൽ. എടവണ്ണ സ്വദേശി റഹീം അസ്ലത്തിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടികളെ നാടുവിടാൻ സഹായിച്ചത് റഹീം അസ്ലമാണ്. മുംബൈയിൽ നിന്ന് മടങ്ങിയ റഹീം അസ്ലത്തെ തിരൂരിൽ നിന്നാണ് താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എം ഡി എം എ ഡീലറെ ബാംഗ്ലൂരിലെത്തി അറസ്റ്റ് ചെയ്ത് കേരള പോലീസ്. ആലപ്പുഴ മാവേലിക്കര ചാരുമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയാണ് അറസ്റ്റിലായത്. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന പ്രധാനയാണ് സഞ്ജു. പാലക്കാട് നോർത്ത് പോലീസാണ് ബാംഗ്ലൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.